Bhairava മീഡിയസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തുലാം രാശിക്കാരെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ തുലാം രാശിക്കാർക്ക് ഈ ശനിമാറ്റം കൊണ്ട് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാവുക, എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാവുക എന്നുള്ള ഒരു എത്തിനോട്ടം അത് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നന്മയുണ്ടാകുമോ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കാലചക്ര രാശിയുടെ ഏഴാം ഭാവമായിട്ടാണ് നിങ്ങളുടെ തുലാം രാശി എന്ന ആ രാശി നിലകൊള്ളുന്നത്. അപ്പോൾ ഈ രാശിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ചിത്തിര, ചോതി, വിശാഖം എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ തുലാം രാശിയുടെ അധിപനായിട്ട് വരുന്നത് ശുക്ര ഭഗവാനാണ്. ശുക്രൻ ഈ ഏഴാം ഭാവത്തിനും അധിപനായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ അധികം നന്മകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം എപ്പോഴും തന്നെ ഉണ്ട്. പക്ഷേ വെളുത്തപക്ഷ ജനനമൊക്കെ ആണെങ്കിൽ പൂർവാധികം നല്ല ഒരു ഫലമായിരിക്കും നിങ്ങൾക്കൊക്കെ ലഭിക്കുക. കൃഷ്ണപക്ഷ തിഥിയിലേക്ക് ജനനമാണെങ്കിൽ ഏത് ഒരു നന്മ വന്നാലും അതിൻ്റെയൊക്കെ ഒരു മുപ്പത് ശതമാനം മാത്രമായിരിക്കും നമുക്ക് നന്മയായിട്ടൊക്കെ ലഭിക്കുക എന്നുള്ളതും കൂടി. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജന്മ രാശിക്കും ലഗ്നത്തിനും അനുസൃതമായിട്ട് തന്നെയായിരിക്കും ഓരോ ഫലങ്ങളും കിട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ നടക്കുന്ന ദശകൾക്കനുസരിച്ച് നിങ്ങളുടെ ആ ഒരു രാശികളും അനുകൂല ഫലത്തെ നൽകുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലമായിരിക്കും പ്രദാനം ചെയ്യുക. അല്ല, ഇപ്പോൾ നടക്കുന്ന ദശ മോശകരമായ ഒരു ദശയാണ് നിങ്ങൾക്ക് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫലങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല. ഈ രാശി ഫലങ്ങളെന്ന് പറയുന്നത് തന്നെ പൊതുവായിട്ട് എല്ലാവർക്കും കൂടി ചേർന്ന് വരുന്ന ഒരു നക്ഷത്ര രാശി പ്രവചന പ്രവചനങ്ങളാണ് ഈ ഒക്കെ നടത്തുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും അനുകൂലമായി ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ജന്മജാതകം കൂടി അനുകൂലമായിട്ട് വന്നാൽ മാത്രമായിരിക്കും അതൊക്കെ നടക്കുക. കേതുർ ദശ നടക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ആ ഒരു ദശ കൊണ്ട് യാതൊരുവിധ മാറ്റങ്ങളും തന്നെ ഉണ്ടാകുന്നില്ല. അവർക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റൊന്നും തന്നെ അനുഭവിക്കാനുണ്ടാകില്ല എന്നുള്ള ഒരിതാണ്. അപ്പോൾ കേൾക്കാനുള്ള ഒരു സുഖം മാത്രമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങളുടെ ജന്മജാതകം കൂടി അനുകൂലമാകുന്നു എന്നുകൂടി നിങ്ങൾ പരിശോധിക്കേണ്ടതായിട്ട് ഉണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ രാശിനാഥനായ ശുക്രഭഗവാൻ ചെന്ന് നിൽക്കുന്നത് ഋണ രോഗ ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിലേക്കാണ്. അപ്പോൾ ഈ ആറാം ഭാവം നമ്മളുടേതായ അധ്വാനത്തെയൊക്കെ കുറിക്കുന്നതും ധനസംബന്ധപ്പെട്ട കാര്യത്തെയൊക്കെ തടസ്സം ചെയ്യുന്നതും അതുപോലെ തന്നെ ശത്രുസ്ഥാനങ്ങളൊക്കെ ഉണ്ടാക്കി തരിക, രോഗങ്ങളൊക്കെ ഉണ്ടാക്കി തരിക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ആറാം ഭാവം കൊണ്ട് എപ്പോഴും ചിന്തിക്കേണ്ടത്. അപ്പോൾ നമുക്ക് പലവിധത്തിലുള്ള പ്രശ്നങ്ങളും ടോർച്ചറിങ്ങുകളായിരിക്കും ഈ ആറാം ഭാവം കൊണ്ട് നമുക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ നിങ്ങളുടേതായ ആ ഒരു സമയം എങ്ങനെയെന്ന് വിശദമായിട്ട് നോക്കാം. ഋണ രോഗ ശത്രുസ്ഥാനത്തേക്ക് ശുക്ര ഭഗവാൻ വരുന്നത് മറവ് സ്ഥാനമാണ്. അതായത് മറഞ്ഞു പോകുന്ന ഒരു സ്ഥാനത്തേക്കാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനം വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറെ കാലങ്ങളായിട്ട് തന്നെ ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് രാഹു, കേതു, ശനി, ഗുരു എന്നീ ഗ്രഹങ്ങളൊക്കെ തന്നെ വളരെ ഏറെ നെഗറ്റീവായ ഒരു സഞ്ചാര പഥത്തിലൂടെയായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് സ്ത്രീകൾ സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇടപെടുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുവാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകരുത്. കാരണം സ്ത്രീകൾ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിലവിൽ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതൊക്കെ നമുക്ക് വിനയായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലർക്കൊക്കെ തന്നെ സാമ്പത്തികപരമായ രീതിയിലൊക്കെ ഇടപാടുകളൊക്കെ ഉണ്ടാകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവിടെയൊക്കെ തന്നെ നമ്മൾ എന്തെങ്കിലും രീതിയിൽ നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ പോലും എന്തെങ്കിലും രീതിയിൽ സംസാരിച്ചു പോയി കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് തന്നെ വിനയായി വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ ഏറെ ശ്രദ്ധ പതിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. നിങ്ങളൊക്കെ തന്നെ വളരെ ഏറെ തുല്യ നീതി കരുതി മുന്നിലേക്ക് സഞ്ചരിക്കുന്നവരാണ്. ഏതൊരു കാര്യം ചെയ്താലും അതിന്റെ നന്മ തിന്മകളൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ കാലഘട്ടത്തിനനുസൃതമായി മനസ്സിനെ കൂടി മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്. സാമ്പത്തികപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഏറെ പിന്നോട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിങ്ങൾക്ക് നിലവിലുള്ളത്. കാരണം ഇനി ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ എവിടേക്കാണ് സഞ്ചരിക്കേണ്ടത്, ഏത് ദിക്കിലേക്ക് നമ്മൾ മാർഗം സഞ്ചരിച്ച് പോയാൽ ആണ് നമുക്ക് ഒരു വിജയം ഉണ്ടാവുക എന്നൊക്കെ വല്ലാത്ത ഒരു മനസ്സിന്റെ ഒരു സംഘർഷത്തിലേക്ക് നിൽക്കുന്ന ഈ ഒരു സാഹചര്യം ഈ വർഷമെങ്കിലും നല്ലാവുമോ എന്ന ഒരു ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ശുക്രന്റെ ആ ഒരു സ്ഥാനം, ധനപരമായ ആ ഒരു ഈശ്വരന്റെ സ്ഥാനം മറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം ചിന്താഗതികൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്, അല്ലെങ്കിൽ നിലവിൽ ഉണ്ടായിരിക്കുന്നതിനെ കുറച്ചുകൂടി ബൂസ്റ്റപ്പ് ആക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിൻ്റെതായ വഴികളാണ് നമുക്ക് തേടേണ്ടത്. ഇപ്പോൾ എട്ടാം ഭാവത്തിന്റെ അധിപനും ആറാം ഭാവത്തിന്റെ അധിപനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എട്ടാം ഭാവാധിപതി നിങ്ങൾക്ക് നൽകുന്നത് കോടതി കേസ്, വഴക്കുകൾ, തർക്കങ്ങൾ, അതുപോലെ സമ്പത്തുപരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഏത് വഴിക്ക് കാലെടുത്ത് വെച്ചാലും പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹക്കുറവൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അത് നേരത്തെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് കാര്യത്തിനും ഇറങ്ങണം എന്നൊരു ചിന്താഗതി പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. ഞാൻ നെഗറ്റീവായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് നിങ്ങൾ കരുതരുത്. കാരണം എന്തെന്ന് വെച്ചാൽ സാഹചര്യങ്ങൾ, രാശികൾ, ആ ഗ്രഹങ്ങളുടെ സഞ്ചാരം ഒക്കെ അതാണ് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും ഈ വർഷം അഞ്ചാം മാസം മെയ് മാസത്തിന് ശേഷം ഈ വരുന്ന കാലഘട്ടങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മെയ് മാസത്തിന് ശേഷം വളരെ അധികം മുന്നേറ്റങ്ങളാണ് നിങ്ങൾക്ക് ഈ രാശികൾ നൽകാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെതായ മുന്നൊരുക്കമാണ് ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇനിയുള്ള സമയത്തെ നിങ്ങൾ പ്രാപ്തമാക്കി മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതും ആ ഒരു കാലഘട്ടത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ അലസമായ മനോഭാവത്തെ മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇരുപത്തി ഒൻപതാം തീയതി, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം ശനി ഭഗവാനും കൂടി ശുക്രന്റെ ആ ഒരു രാശിയിൽ ആറാം ഇടത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ എടുത്തിരുന്ന എല്ലാ കാര്യത്തിനും ഒരു മുന്നേറ്റത്തിനുള്ള ഒരു കൈ അദ്ദേഹം നൽകുകയാണ്. അതായത് നമ്മൾ താഴ്ചയിലേക്ക് വീഴുന്നു പോയി എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ ഒരു കരങ്ങൾ, അദൃശ്യമായ കരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും ആ ഒരു സമയം മുതൽ അഞ്ചാം മാസം വരേക്ക് നിങ്ങൾ എടുക്കുന്ന എല്ലാ ഒരു എഫർട്ടുകളും വളരെ അധികം വിജയത്തിലേക്ക് തന്നെയാണ് നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. അപ്പോൾ ധൈര്യപൂർവ്വം മുന്നിലേക്ക് തന്നെ സഞ്ചരിക്കുക. ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു പിഴവുകളൊക്കെ ഒന്ന് നികത്തി തീർച്ചയായിട്ടും നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. തീർച്ചയായിട്ടും വളരെ നല്ല ഫലങ്ങളാണ് നിങ്ങളേക്ക് ഈ തുലാം രാശിക്കാർക്ക് വേണ്ടിയിട്ട് കാത്തു വച്ചിരിക്കുന്നത്. കാരണം നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് തന്നെ ഈ കാലഘട്ടം വളരെയേറെ വിലപ്പെട്ടതാണ്. തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങുകയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഈ ഏതെങ്കിലും രീതിയിലുള്ള ഉന്നത അധികാരികളുമായിട്ടൊക്കെ ഇടപെട്ടൊക്കെ പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവിടെയൊക്കെ ചില തടസ്സങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഈ മൂന്നാം മാസത്തിന് ശേഷം നിങ്ങൾക്ക് അവിടെയൊക്കെ വലിയ തോതിലുള്ള വിജയവും നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തൊഴിൽപരമായി നിങ്ങൾ ആഗ്രഹിച്ച ഒരു നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ നേരത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ രമ്യമായി തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ അത് പരിഹരിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് രമ്യമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ തീരുന്നതും നിങ്ങൾക്ക് അനുകൂലമായ ഫലം അവിടെ നിന്നും ലഭിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽപരമായ രീതിയിലൊക്കെ, അതായത് ബിസിനസ് സംബന്ധപ്പെട്ട രീതിയിലൊക്കെ പാർട്ട്ണർഷിപ്പൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ തന്നെ പുതിയ ഒരു പാർട്ട്ണർഷിപ്പിനുള്ള ഒരു സാഹചര്യം തെളിയുകയും അതുവഴി തന്നെ നിങ്ങൾക്ക് ധനമൊക്കെ ലഭിക്കുന്ന സാഹചര്യവും ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗമൊക്കെ വരുന്ന കാലഘട്ടം തന്നെയാണ്. അതായത് മെയ് മാസത്തിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെതായ നല്ല ഫലം ലഭിക്കുമെന്നാണ് ഞാൻ ഈ പറയുന്നത്. അതുവരെ നിങ്ങൾ എടുക്കുന്ന എഫർട്ടുകളൊക്കെ വളരെയേറെ ഗുണകരമായി മാറുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അതിനായിട്ടാണ് നിങ്ങൾ പരിശ്രമിക്കേണ്ടത് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. അതുപോലെ വിവാഹ കാര്യത്തിനുള്ള തടസ്സങ്ങളുമൊക്കെ നീങ്ങിക്കിട്ടണമെങ്കിൽ ഈ മെയ് മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അങ്ങനെ ഒരു കാര്യമൊക്കെ നടന്നു കിട്ടുക. കാരണം വന്ന് എത്തി എന്നിട്ട് നടക്കാതെ പോയ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നടക്കുന്ന സാഹചര്യമാണ്. അതും ഈ മെയ് മാസം കഴിഞ്ഞാൽ മാത്രമായിരിക്കും നിങ്ങൾക്കത് ലഭിക്കുക എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്.
മാർച്ചിന് ശേഷം വിവാഹത്തിന്റെ ആ ഒരു കാലഘട്ടങ്ങളുടെ സംസാര കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. അതായത് വിവാഹം സംബന്ധപ്പെട്ട കാര്യങ്ങളുള്ള ചർച്ചകൾക്കൊക്കെ ഒരു നീക്കുപോക്കൊക്കെ വരുന്ന ഒരു സമയമാണ്. അഞ്ചാം മാസത്തിന് ശേഷം വിവാഹം നടക്കുന്ന കാലഘട്ടം കൂടി തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് വ്യക്തത വന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ സ്കൂളുകളിലോ കോളേജുകളിലോ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ വളരെയേറെ ജാഗ്രത പുലർത്തണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം ആപത്തുകൾ നിറഞ്ഞ കാലഘട്ടമായതുകൊണ്ട് തന്നെ ഏത് ഒരു വഴിക്കും ചതിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. അപ്പോൾ എപ്പോഴും ഒരു സെൽഫ് പ്രൊട്ടക്ഷനായി നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. കോളേജ് പരമായിട്ടാണെങ്കിലും സ്കൂൾ പരമായിട്ടാണെങ്കിലും ഞാനിത് തന്നെയാണ് പറയുന്നത്. ഇതിൽ ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ ഉള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. വളരെയേറെ തന്നെ ജാഗ്രത എടുക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമായ കാര്യമാണ്. സുഹൃത്തുക്കളല്ലേ എന്ന് കരുതി അയക്കുന്ന ഒരു വാട്സപ്പ് സന്ദേശം പോലും നിങ്ങൾക്ക് തിരിച്ചടിയാകുന്ന ഒരു കാലമായിരിക്കും. അതായത് വിശ്വസിക്കുന്ന ഇടത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വഞ്ചിക്കപ്പെടുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ്. അതായത് ഈ കുട്ടികൾ സംബന്ധപ്പെട്ട ഇടങ്ങളിലും ഈ കോളേജിൽ പഠിക്കുന്ന ആ ഒരു നിലവാരത്തിന്റെ ആ ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. തീർച്ചയായിട്ടും രാശികൾ അനുവദിക്കുന്നില്ല നിങ്ങൾക്ക് ആ ഒരു നല്ല വഴി കാട്ടുവാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്വയം തന്നെയാണ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പ്രാപ്തമാക്കി കൊണ്ടുവരികയും നിങ്ങളുടേതായ ആ ഒരു വിജയത്തിനുള്ള വഴി നിങ്ങൾ തുറക്കുകയും ചെയ്യണം. അതുപോലെ ഉയർന്ന രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെയേറെ ടെൻഷനൊക്കെ ഉള്ള സമയമായിരിക്കും. കാരണം ഒന്നും ലഭിക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല, അഡ്മിഷൻ കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും അഞ്ചാം മാസത്തിന് ശേഷം ആ ആ കാലഘട്ടങ്ങളൊക്കെ അനുകൂലമായി വരികയും നല്ല ഉന്നതമായ രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനുള്ള വഴികൾ തുറക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഈ മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെയും തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടം അനുകൂലമായി വരുന്നത് തന്നെയാണ്. വെള്ളിയാഴ്ചകൾ തോറും നിങ്ങൾ ലക്ഷ്മി നരസിംഹ സ്വാമിയെ അല്ലെങ്കിൽ ആ മൂർത്തിയെ വണങ്ങുന്നതോ അർച്ചനയൊക്കെ നടത്തുന്നതോ ഒക്കെ വളരെയേറെ നല്ല ഫലമായിരിക്കും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഒരു ശനിയുടെ അല്ലെങ്കിൽ ശുക്രന്റെയൊക്കെ മാറ്റം നല്ല ഒരു ഫലത്തെ ആയിരിക്കും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. വളരെ കരുതലോടുകൂടി ചിന്തിച്ച് വേണം നിങ്ങൾ മുന്നിലേക്ക് പോകാനായിട്ട്. സമ്പത്ത്പരമായ രീതിയിലൊക്കെ ഇടപെടുമ്പോൾ നിങ്ങൾക്കുള്ള നേട്ടങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ശേഖരിച്ച് വെച്ച് വേണം മുന്നിലേക്ക് പോകാൻ. കാരണം ഇനി ഔട്ടർ റേഞ്ചിലേക്ക് പോകുന്ന ഒരു കാശും തിരികെ കിട്ടില്ല എന്നൊരു ചിന്താഗതി മനസ്സിനുള്ളിൽ കൊണ്ടുവന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്കൊരു നല്ല വിജയത്തെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുക. അതുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് BhairavaMedia വിടവാങ്ങുന്നു. ഇനി പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.